ഹായ്, നമസ്കാരം. SVR ഉള്ളാണ്. രാവിലെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നടക്കാൻ വന്നു. ഇന്ത്യ ന്യൂസിലാൻഡ് ക്രിക്കറ്റ് മത്സരം കഴിഞ്ഞതിന് ശേഷമുള്ള ദിവസം ഇന്നാണ് വരുന്നത്. അപ്പോൾ മത്സരം നടന്നു, മത്സരത്തിൽ ഇന്ത്യ വലിയ വിജയം നേടി. പക്ഷേ മത്സരം കാണാൻ വന്നവർക്ക് കുടിവെള്ളം പോലും കിട്ടിയിട്ടില്ല എന്നുള്ള പരാതി സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. ആ സന്ദർഭത്തിലാണ് ഇവിടെ നടക്കാൻ വന്നപ്പോൾ ഈ വെള്ളവുമായി ബന്ധപ്പെട്ട ഒരു വിലയുടെ ഇത് കിട്ടിയത്. നോക്കൂ, കാണാൻ പറ്റുന്നുണ്ടോ? അതാ നോക്കൂ, അത് ഓപ്പോസിറ്റ് സൈഡാണ്. വാട്ടർ, അതായത് കൂൾ ഡ്രിങ്ക്സ് 50, വാട്ടർ, അത് തലതിരിഞ്ഞാണ് കാണുന്നത് തോന്നുന്നു, വാട്ടർ 10. ഇതാണ് ഇവിടെ നിന്ന് കിട്ടിയത്. നോക്കൂ, താഴത്തത് വാട്ടർ 10, 10 രൂപയ്ക്ക് വാട്ടർ. ഞാൻ മാച്ച് കാണാൻ വന്നില്ല, കാണാൻ വരാത്തത് ടിക്കറ്റിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു, അതുകൊണ്ട് കാണാൻ വന്നില്ല. പക്ഷേ ഇൻസ്റ്റയിലും സോഷ്യൽ മീഡിയയിലും കാണാൻ പോയ എൻ്റെ സുഹൃത്തുക്കൾ ഉൾപ്പെടെയുള്ളവർ ഈ വെള്ളത്തിൻ്റെ ലഭ്യതയെക്കുറിച്ചും വെള്ളക്കൊള്ള എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, വെള്ളത്തിൻ്റെ പേരിൽ ഒരു കൊള്ളയടിപ്പാണ് ഈ സ്റ്റേഡിയത്തിനകത്ത് നടന്നത്. അപ്പോഴാണ് 10 രൂപയ്ക്ക് വെള്ളം. നിങ്ങൾ ഈ മത്സരം കാണാൻ വന്ന ആർക്കെങ്കിലും ഇവിടെ നിന്ന് 10 രൂപയ്ക്ക് വെള്ളം കിട്ടിയിരുന്നു? ഇങ്ങനെ ഒരു വെള്ളം 10 രൂപയ്ക്ക് കൊടുക്കുന്നു എന്ന് ഇത് വിതരണം ചെയ്യാൻ പോയ ആളുടെ കൈവശം വില അറിയാൻ വേണ്ടി കൊടുത്തിട്ടുള്ള സാധനമാണ്. പക്ഷേ ഇത് കീറിയിട്ടുണ്ട്. അതിൻ്റെ താഴെ ഫോർ കംപ്ലൈൻറ്റ്സ് കോൾ അഭിഷാഗർ എന്ന പേരിൽ ഒരു ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ടോൾ ഫ്രീ നമ്പറാണെന്ന് തോന്നുന്നു. അതായത് മൊത്തം അറിയാലോ, അമിത്ഷായുടെ മകനാണ് നിയന്ത്രിക്കുന്നത്. അമിത്ഷായുടെ മകനും അംബാനിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പറയണ്ട. ക്യാപ്കോള എന്ന് പറയുന്ന ഒരു അംബാനി കമ്പനിയുടെ വെള്ളം വിൽപ്പനയ്ക്ക് വേണ്ടി കുടിവെള്ളം മുട്ടിച്ചതാണെന്നുള്ള യാഥാർത്ഥ്യം എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. അപ്പോഴാണ് ഇങ്ങനെ ഒരു വാട്ടർ 10 രൂപയ്ക്ക് കൊടുത്തു എന്ന് പറയുമ്പോൾ അത് ഒരു പൊതുജനങ്ങൾ അറിയേണ്ടതുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവിടെ വന്ന് ഒരു ഗ്ലാസ് വെള്ളം, അതായത് ക്യാപ്കോള അല്ലാതെ കുടിക്കാൻ വെള്ളം കിട്ടിയിട്ടില്ലെന്നുള്ള പരാതി വ്യാപകമാണ്. അതിനോടൊപ്പം തന്നെ വെള്ളം കുടിക്കാനുള്ളൊരു സ്ഥലമെന്ന് പറഞ്ഞാൽ ടോയ്ലറ്റിൻ്റെ തൊട്ടടുത്തൊരു സംവിധാനം ഒരുക്കിയിരുന്നു. പക്ഷേ ഒരു കപ്പ് പോലും കൊടുത്തില്ല എന്ന് പറയപ്പെടുന്നു. അങ്ങനെയുള്ള ഇടത്ത് 10 രൂപയ്ക്ക് വെള്ളത്തിൻ്റെ ഇങ്ങനെ ഒരു കാർഡ് ഇവിടെ നിന്ന് കിട്ടുമ്പോൾ, അതായത് വിലയുടെ കാർഡ് കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും അത് നിങ്ങൾ കൂടി അറിയണ്ടേ. ഏകദേശം 1.5 ലക്ഷത്തിലേറെ ആൾക്കാർ, 60,000-ൽ പരം ആൾക്കാർ മത്സരം കാണാനായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഗ്രൗണ്ട് സ്റ്റാഫ് ഉൾപ്പെടെ അതിന് മുകളിലേക്ക് പോയിട്ടുണ്ടാകാം. അപ്പോൾ നിങ്ങളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ പറയുന്ന ഒരു വില അതൊരു യാഥാർത്ഥ്യമായിരുന്നു. ഇവിടെ നിന്ന് ആരോ വലിച്ചെറിഞ്ഞിട്ട് പോയിരിക്കുകയാണ്. ഇത് വിതരണം ചെയ്തവരെല്ലാം കളഞ്ഞിട്ട് പോകുമ്പോൾ കോൾഡ് ഡ്രിങ്ക്സിന് 50 രൂപയും വെള്ളത്തിന് 10 രൂപയും എന്ന് പറയുമ്പോൾ അത് ഇപ്പോൾ പുറത്തു വന്ന വാർത്ത, അല്ലെങ്കിൽ KCA ഇതിനെ സംബന്ധിച്ച് വിശദീകരിച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ, അതായത് KCA ഇതിനെ സംബന്ധിച്ച് BCCI അറിയിച്ചിട്ടുണ്ട്, അത് അറിയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും മലമറിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ഒരു ചുക്ക് സംഭവിക്കില്ല, നാട്ടുകാർക്കറിയാം, കണ്ണിൽ പൊടിയിടാനും വിവാദമൊന്നും തണുപ്പിക്കാനും. പക്ഷേ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ്റെ ഭാഗത്തു നിന്ന് വന്ന ഗുരുതരമായ വീഴ്ച നിങ്ങൾ BCCIക്ക് അതിന് കൈമാറുമ്പോഴും ഇവിടെ അടിസ്ഥാനമായിട്ട് ശുദ്ധജലം എല്ലായിടത്തും ഉണ്ട് എന്ന് സ്റ്റേഡിയത്തിനകത്ത് ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്വം, അതായത് ഈ ക്യാൻ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്യാമായിരുന്നു, ഒരു ഗ്ലാസ് അവിടെ വെച്ചിരുന്നാൽ ആവശ്യമുള്ളവർ അത് കുടിച്ചോട്ടെ എന്നുള്ളതാണ്. അതെല്ലാം BCCIയുടെ തലയിൽ വെച്ചിട്ട് KCA അതിൽ നിന്ന് ഊരിപ്പോകാൻ നോക്കുമ്പോൾ KCAക്ക് ടിക്കറ്റ് വിൽക്കാൻ മാത്രമേ ഉത്തരവാദിത്തമുണ്ടായിരുന്നു, അതിൻ്റെ കാശ് മാത്രം ഞങ്ങൾക്കുള്ളത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു വിഹിതം BCCIക്കും മറ്റൊരെണ്ണത്തിൽ ഞങ്ങൾക്ക് ഉത്തരവാദിത്വം ഇല്ലെന്ന് പറയുമ്പോൾ പൊതുജനങ്ങൾക്ക് 10 രൂപയ്ക്ക് വെള്ളം കിട്ടുമെന്ന് ഇവിടെ വിലയടിച്ച് വെച്ചതിന് ശേഷം 250 രൂപ ഒരു ബോട്ടിൽ വെള്ളത്തിന്, 20 രൂപ ബോട്ടിൽ വെള്ളത്തിന് 200 രൂപ, 250 രൂപയും അതിൽ തുടങ്ങി അവർക്ക് തോന്നും പോലെ 100 രൂപയ്ക്കോ 150 രൂപയ്ക്കൊക്കെ. പക്ഷെ ഒരു ഗ്ലാസ് വെള്ളം ഈ സ്റ്റേഡിയത്തിൽ എൻ്റെ സുഹൃത്തുക്കൾ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, അവർക്കുൾപ്പെടെ 10 രൂപയ്ക്ക് വെള്ളം കിട്ടിയിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അങ്ങനെ ഇരിക്കെ ഇങ്ങനെ ഒരു വില വിവര പട്ടിക പുറത്തു വരുമ്പോൾ നടന്നത് വെള്ളത്തിൻ്റെ മറവിലുള്ള കൊള്ളയാണ്. ഒപ്പം അംബാനിയുടെ പുതിയ ക്യാപ്കോള കേരളത്തിലൂടെ വിറ്റഴിച്ച് അതിലൂടെ ലക്ഷങ്ങൾ സമ്പാദിക്കാനുള്ള നീക്കം അമിത്ഷായുടെ മുഖൻ BCCIയുടെ ICCയുടെ നിയന്ത്രണത്തിലിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് കച്ചവടം കൊഴുപ്പിക്കാൻ വേണ്ടി നടത്തിയ, ജനങ്ങളെ പിഴിഞ്ഞുകൊണ്ട് നടത്തിയ ഒരു വെള്ളക്കൊള്ള ബിസിനസ്സാണ് ഇവിടെ നടന്നതെന്ന് കൃത്യമായി ബോധ്യപ്പെടുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും 10 രൂപയ്ക്ക് വെള്ളം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുതെന്ന് മാത്രമാണ് പറയാനുള്ളത്.